ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പുതിയ ടോപ്പിക് അല്ലെങ്കിൽ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ 3D platform അല്ലെങ്കിൽ റിയൽ വേൾഡിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ദൈനംദിനമായി ഉപയോഗിക്കുന്ന മൂന്ന് വാക്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വാക്കുകൾ നമ്മൾ എടുത്തു മാറ്റുക, അതൊരു ശീലമാക്കുക. അപ്പോൾ അതെന്താണെന്നുള്ളത് വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ട് തന്ന് നല്ല പ്രോത്സാഹനം തരുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കാൻ നമ്മുടെ 3D platform അല്ലെങ്കിൽ ഫിസിക്കൽ വേൾഡ് അല്ലെങ്കിൽ നമ്മുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളെയെല്ലാം നമ്മളൊന്ന് മാറ്റം വരുത്തുക. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. ഒരാൾ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണ്, എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പീസ്ഫുള്ളായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു ജീവിതമാണ് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്. എന്നാൽ 95% ആൾക്കാരും, പ്രത്യേകിച്ചും മലയാളികൾ, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്ന ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുത്തു മാറ്റേണ്ട, റീപ്ലേസ് ചെയ്യേണ്ട ഒരു വാക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നു, I hope എന്ന് പറയുന്ന വാക്ക്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഞാൻ നല്ല രീതിയിൽ പഠിച്ചതുകൊണ്ട് എനിക്ക് നല്ല മാർക്ക് നേടാൻ സാധിക്കും. ഞാൻ പ്രതീക്ഷിക്കുന്നു 2-3 മാസം അല്ലെങ്കിൽ 6 മാസത്തിനകം എൻ്റെ ബിസിനസ്സൊക്കെ വളരെയധികം നല്ല നിലയിലേക്ക് ഉയരും, അല്ലെങ്കിൽ ജീവിതമൊക്കെ നല്ല രീതിയിൽ മാറി മറിയും, അസുഖമൊക്കെ മാറി നല്ലൊരു പുതുജീവിതം ആയി മാറും എന്നുള്ള രീതിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ള I hope അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ള വാക്കിനെ മാറ്റി അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ വെക്കേണ്ട പുതിയ വാക്കാണ് എന്ത്? I trust. ഞാൻ വിശ്വസിക്കുന്നു. എന്ത് വിശ്വസിക്കുന്നു? ഈശ്വരൻ എന്ന് പറയുന്ന പരമചൈതന്യത്തിൻ്റെ കുഞ്ഞാണ് ഞാൻ, എൻ്റെ ചുറ്റിലും നിൽക്കുന്ന ഓരോരുത്തരും. അപ്പോൾ ആ സുപ്രീം പേരൻറ്റ് എന്ന് പറയുന്ന ഈശ്വരനറിയാം എന്നെ ഭൂമിയിലേക്ക് എന്തിനാണ് വിട്ടത്, എന്താണ് എൻ്റെ ലൈഫ് പർപ്പസ്, എന്താണ് എൻ്റെ ദൗത്യം ഈ ഭൂമിയിൽ, ഞാൻ എന്തെല്ലാം കൈവരിക്കണം എന്നുള്ള രീതിയിൽ ഈശ്വരനറിയാവുന്നത് കൊണ്ട് ഞാൻ ആ ശക്തിയെ വിശ്വസിക്കുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് വേണ്ടുന്ന ആഗ്രഹത്തിൻ്റെ മേളിൽ എനിക്ക് വേണ്ട കാര്യങ്ങൾ ഹാർഡ് വർക്ക്, സ്മാർട്ട് വർക്ക് എല്ലാം ചെയ്യുന്നു. അതുകൊണ്ട് എനിക്ക് വിശ്വസിക്കുന്നു, എനിക്ക് വിശ്വാസമാണ്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ ജീവിതത്തിൽ ഈ റിയാലിറ്റിയിലേക്ക്, ഈ ഫിസിക്കൽ വേൾഡിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്ന്. അപ്പോൾ ഇനി തൊട്ട് പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ I hope എന്ന് പറയുന്ന വാക്കിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾ വയ്ക്കേണ്ട വാക്കാണ് I trust, ഞാൻ വിശ്വസിക്കുന്നു.
ഇനി രണ്ടാമത്തെ ഒരു വാക്കാണ് എന്ത്? I need. എനിക്ക് വേണം, എനിക്ക് നല്ലൊരു വീട് വയ്ക്കണം, എനിക്ക് നല്ലൊരു കാറ് വേണം, എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, കുട്ടികളൊക്കെ നല്ല നിലയിലേക്ക് എത്തും, നല്ല ജോലിയൊക്കെ കിട്ടി എൻ്റെ ജീവിതം മാറി മറിയും, എനിക്കത് വേണം, എനിക്കിത് വേണം എന്നുള്ള രീതിയിൽ I need എന്ന് പറഞ്ഞ് നമ്മളത് പറയുന്ന സമയത്ത് നമുക്ക് അത്രയും നമ്മളുടെ ആഗ്രഹത്തിനെ വളരെ ചെറുതാക്കി കളയുകയാണ് ചെയ്യുന്നത്. എനിക്കൊരു വീട് വേണം, എനിക്കൊരു കാറ് വേണം, എനിക്കൊരു നല്ല ജോലി വേണം എന്ന് പറയുമ്പോൾ നമ്മളുടെ കഴിവ്, നമ്മളുടെ ക്രിയേറ്റിവിറ്റി, നമ്മളുടെ കാലിബർ എല്ലാം ഈശ്വരൻ എത്രത്തോളം തന്നിട്ടുണ്ടോ അതിൻ്റെ ഒരു 10% അല്ലെങ്കിൽ 5% നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ചുരുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ ഒരു ചെറിയ സുഷിരത്തിലൂടെയാണ് നമ്മൾ ജീവിതത്തിനെ നോക്കിക്കാണുന്നത്. എന്നാൽ ഈശ്വരൻ പറയുന്നു, ആ സുഷിരത്തിനെ വിട്ടിട്ട് നമ്മൾ തിയേറ്ററിലൊക്കെ പോയിരുന്ന് സിനിമ കാണുന്നത് പോലെ വലിയ ഒരു സ്ക്രീനിലേക്ക് നമ്മളുടെ ജീവിതത്തിനെ കാണണം. അപ്പോൾ I need എന്ന് പറയുന്ന അല്ലെങ്കിൽ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ഉള്ള ആ വാക്കിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ നമ്മൾ വെക്കേണ്ട വാക്കാണ് I know, എനിക്കറിയാം. ഞാൻ എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് എത്ര പ്രയത്നം ചെയ്താലും ഹാർഡ് വർക്ക് ചെയ്താലും സ്മാർട്ട് വർക്ക് ചെയ്താലും എനിക്കറിയാം എനിക്ക് വേണ്ട കാര്യം വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തി എൻ്റെ കയ്യിൽ കൊണ്ട് തരും. കാരണം ഞാൻ പ്രയത്നിച്ചത് സത്യമായ രീതിയിലാണ്, ശക്തിയായ രീതിയിലാണ്, പവർഫുള്ളായിട്ടുള്ള രീതിയിലാണ്. ഈശ്വരൻ എന്ന് പറയുന്ന ശക്തിയെ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് I need എന്ന് പറയുന്ന വാക്കിനെ മാറ്റി എഴുതിക്കൊണ്ട് I know, എനിക്കറിയാം, എനിക്കത് നേടിയെടുക്കാൻ സാധിക്കും, എനിക്ക് ഈശ്വരനത് ചെയ്തു തരും എന്നുള്ള രീതിയിൽ ആ വാക്കിനെ റീപ്ലേസ് ചെയ്ത് I need എന്ന് പറഞ്ഞ വാക്കിനെ മാറ്റിക്കൊണ്ട് I know എന്നാക്കുക. ഇനി മൂന്നാമത്തെ ഒരു വാക്കാണ്, അതായത് I cannot. ഞാൻ ഇത്രത്തോളമൊക്കെ പഠിച്ചു, പക്ഷേ എനിക്ക് ജീവിതത്തിൽ ആ വിജയത്തിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല, എന്നെക്കൊണ്ട് കഴിയില്ല. 10 പേരോടൊന്ന് പ്രസംഗിക്കണം, ഒരു വിഷയം കൊടുക്കുമ്പോൾ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ നിന്ന് എനിക്ക് സംസാരിക്കാൻ സാധിക്കില്ല. എൻ്റെ മനസ്സിലുള്ള വ്യൂസ് അല്ലെങ്കിൽ കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാൻ എനിക്ക് സാധിക്കില്ല. I cannot എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഫിയർഫുൾ ആവുകയാണ്. ഒരു ഭീരുവിനെ പോലെ നമ്മൾ ജീവിതത്തിൽ നിന്ന് ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടോ വേണ്ടുന്നതിനും വേണ്ടാത്തതിനുമെല്ലാം നമ്മളുടെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുടെ അവരുടെ വ്യൂസ്, അവരുടെ പോയിൻറ്റ്സ്, അവരുടെ ആ ഒരു രീതി, അവരുടെ ബിഹേവിയറൽ മാനറിസം എല്ലാം നമ്മളിങ്ങോട്ട് എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഒരു പീപ്പിൾ പ്ലീസറെ പോലെ അവരുടെ എല്ലാം മുമ്പിൽ ചിരിച്ചു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജീവിതത്തിനെ നോക്കിക്കാണുന്നു.
അങ്ങനെയാവുമ്പോൾ നമുക്ക് ജീവിതത്തിലൊന്നും കിട്ടുന്നില്ല. ഒരു പാത്രത്തിൽ അഴുക്ക് വെള്ളം വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ എത്ര ശുദ്ധമായ വെള്ളം ഒഴിച്ചാലും ആ വെള്ളം അശുദ്ധം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് I cannot എന്ന് പറയുന്ന വാക്കിനെ എടുത്ത് കളഞ്ഞുകൊണ്ട് ധൈര്യം സംഭരിച്ചുകൊണ്ട് പേടിയെന്ന് പറയുന്ന ഭയമെന്ന് പറയുന്ന വാചകത്തിനെ എടുത്തു മാറ്റിക്കൊണ്ട് I can എന്ന് പറഞ്ഞ ആ വാക്കിലേക്ക് റീപ്ലേസ് ചെയ്യുക. ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തിയാണെല്ലാം. അപ്പോൾ ഈശ്വരനറിയാം എന്നെ എത്ര രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണം. എത്ര വലിയ ദുർഘടമായ സാഹചര്യമായാലും എത്ര വലിയ അപകടമായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിലും എൻ്റെ മുന്നിൽ നിൽക്കുന്നെങ്കിലും എത്ര വലിയ സാധ്യതകളോ വാർത്തകളോ എൻ്റെ മുന്നിലേക്ക് വരുന്ന സമയത്തും ഈശ്വരൻ്റെ പരമമായ പരമചൈതന്യമായ ദിവ്യമായ ശക്തമായ സൗന്ദര്യമായ ആ കരങ്ങൾ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. ആ ശക്തി തന്നെ, ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തി തന്നെ എൻ്റെ ബോഡി, മൈൻഡ്, സോൾ അല്ലെ, എൻ്റെ ഉള്ളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. It's flowing through my body, mind and soul. അതുകൊണ്ട് തന്നെ എനിക്കൊന്നിനും ഭയമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല. എന്തു വന്നാലും അവിടെ രക്ഷിക്കാൻ ആ ദിവ്യമായ കരങ്ങളുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ വിജയങ്ങളല്ലാതെ തോൽവി എന്ന് പറയുന്ന ഒന്നെനിക്ക് സംഭവിക്കില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. അപ്പോൾ ഈ വാക്കാണ് I cannot എന്ന് പറയുന്ന വാക്കിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് I can എന്ന് പറയുക. നിങ്ങൾ കൂട്ടുകാരോടോ വീട്ടുകാരോടോ ടീച്ചേഴ്സിൻ്റെ അടുത്തോ ആരോട് സംസാരിക്കുമ്പോഴും ഈ പറഞ്ഞ വാക്കുകളെയെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞ പുതിയ വാക്യങ്ങളെ ചേർക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങളിലുള്ള പോസിറ്റിവിറ്റി എല്ലാം വന്ന് ജീവിതം എങ്ങനെ മാറിമറിയുന്നുവെന്നും നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നോ അതെല്ലാം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താ മാജിക്കാണോ, ഇതെന്താ മിറാക്കിളാണോ എന്ന്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ മെഡിറ്റേറ്റ് ചെയ്ത് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് കണ്ണാടിയിൽ നോക്കി നിങ്ങൾ പറയും, I am beautiful, I am powerful, I am the truth, I am the wisdom, I am the light, I am the energy. കാരണം ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തി, ആ സത്യം, ആ പരമമായ ചൈതന്യമാണ് എന്നിലൂടെ ഒഴുകുന്നത്. അതുകൊണ്ട് ഞാൻ അബണ്ടൻ്റാണ്, ഞാൻ സൗന്ദര്യമാണ്, ഞാൻ ശക്തിയാണ്. എന്നോട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞു സ്വിച്ച് വേർഡ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം ഞാൻ ഓർത്തു സ്വിച്ച് വേർഡ്സിനെ കാട്ടിയും ഏറ്റവും കൂടുതൽ സ്വിച്ച് വേർഡ്സ് എന്ന് പറയുമ്പോൾ ഒരു ടേപ്പ് റെക്കോർഡർ ഓണാക്കി വയ്ക്കുമ്പോൾ ഒരു പാട്ട് പാടുന്നത് പോലെയുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തി നമ്മളുടെ ഉള്ളിലൂടെ സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഉറങ്ങുമ്പോൾ പോലും ആ ശക്തി നമ്മളെ പരിപാലിക്കുന്നുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ശക്തിയാണ് എന്നിലൂടെ ഒഴുകുന്നെങ്കിൽ ഞാൻ I am abundant, I am powerful, I am beautiful and I can achieve anything and everything in this world എന്ന് നമുക്ക് ലോകത്തോട് വിളിച്ചു പറയാൻ സാധിക്കും. കേൾക്കുന്ന മറ്റുള്ളവർക്ക് വിചാരിക്കും നമ്മൾക്ക് ഭ്രാന്താണെന്ന്. അത് സാരമില്ല, അവർ ലോ വൈബ്രേഷൻ എനർജി ലെവലിലായതുകൊണ്ട് അവർക്കങ്ങനെ ചിന്തിക്കാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട, അപ്പോൾ നമ്മൾ സന്തോഷിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ചെയ്യുക, എൻ്റെ വീഡിയോ ഒന്ന് കാണുക, മറ്റുള്ളവർക്ക് കൂടി ഈ അറിവൊന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും തരിക. എല്ലാവർക്കും ഈശ്വരൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി thank you so much.